Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സ് സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് ബേഡ്സ് വന്നിരിക്കുന്നത്, ആദ്യമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൊടകരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് സാറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 700 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമുക്ക് ഈ സെക്ഷനിൽ വരുന്നത്, ഒന്നാം സെക്ഷനിൽ കൊടകരയിൽ നിന്ന് വരുന്ന ബേഡുകൾ മൊത്തമായിട്ടും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറവുണ്ടായിരിക്കും. അപ്പോൾ 4 സെക്ഷനായിട്ട് നമുക്ക് വീഡിയോ അയച്ചു തന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ല കൊടകര എന്നുള്ളത്. ആദ്യ സെക്ഷനിൽ വരുന്നത് സാറ്റിയാണ്. സാറ്റിന് 700 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് ബേഡുകൾ കൊടുക്കാനുണ്ട്. മൊത്തത്തിൽ എടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സാറ്റിൻ്റെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്നത് 700 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മുഗിയാണ്. മുഗി അഡൾട്ടുണ്ട്, സെമി അഡൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 100 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഇതിൽ ആ കോഫി കളർ മാത്രം സെയിലായിട്ടുണ്ട്, ബാക്കിയുള്ള ബേഡ്സ് കൊടുക്കാനുള്ളതാണ് ബാക്കിയെല്ലാം. അപ്പോൾ ഇത് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് 100 രൂപയാണ് ഈ മുഗി ചോദിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഷെയ്ക്കിംഗ് ഒക്കെ ഉള്ള മുഗീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പീസ് റേറ്റിന് 100 രൂപയാണ് ചോദിക്കുന്നത്. അഡൾട്ടുണ്ട്, സെമി അഡൾട്ടും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ മൊത്തത്തിൽ ബേഡ്സ് മൊത്തത്തിൽ സാറ്റി ഉണ്ട്, മുഗിയുണ്ട്, ക്രോസ് ബേഡ്സ് ഉണ്ട്, ഹോമറുണ്ട്. മൊത്തത്തിൽ ബൾക്ക് സെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ എമൗണ്ടിൽ നല്ലൊരു വ്യത്യാസം പറയുന്നതായിരിക്കും. മൊത്തത്തിലൊരു എമൗണ്ട് കൊടുത്താൽ മതിയാവും. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സാറ്റി ക്രോസ് ബേഡ്സ് ഉണ്ട്. ഹോമറിൻ്റെ റേറ്റ് പറയണില്ല, മൊത്തത്തിൽ കൊടുക്കണമെങ്കിൽ ഹോമർ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിന് പീസ് റേറ്റ് വരുന്നത് 150 രൂപയാണ് വരുന്നത്. സാറ്റിനുണ്ട്, ക്രോസ് ബേഡ് ഉണ്ട്. ഹോമർ ഇല്ലാതാണ് റേറ്റ് പറയുന്നത്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, പീസ് റേറ്റ് 150 രൂപ. ഹോമർ സെയിലിനുള്ളതാണെങ്കിൽ മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഹോമർ സെയിൽ ഉള്ളൂ. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഹോമറിൻ്റെ തന്നെയാണ്. ഹോമറിൻ്റെ റേറ്റ് ബ്രീഡറിനെ ചോദിക്കണം സെപ്പറേറ്റ്. നിങ്ങൾ സിംഗിളായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ബ്രീഡറിനെ ചോദിക്കുക. അല്ലെങ്കിൽ ഇത്രയും കാണിച്ച ബേഡ് മൊത്തത്തിലായിട്ട് ഒരു 2000 to 3000 റേഞ്ചിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ വന്നിരിക്കുന്നത് ഹോമറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബേഡ്സ് മൊത്തം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ബ്രീഡർ നമ്പർ നമ്മൾ വീഡിയോയിലുണ്ട്, വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്.
അടുത്തായിട്ട് നമുക്ക് ബേഡ്സ് എത്തിയിരിക്കുന്നത് മലപ്പുറം കൊളത്തൂരുള്ള ചില്ലൂസ് ലോഫ്റ്റിലെ പ്രാവുകളാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് പ്രാവുകൾ എത്തിയിട്ടുണ്ട് ചില്ലൂസ് ലോഫ്റ്റിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ വരുന്നത് 4 ജോഡി ഫാൻറ്റെയിൽസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ചോദിക്കുന്ന റേറ്റ് 3800 രൂപയാണ് 4 ജോഡിക്ക് കൂടി ചോദിക്കുന്നത്. അതിലൊരു ജോഡി ബെൽജിയം സിൽക്കി ഫാൻറ്റെയിലാണ്. ബാക്കി 4 ജോഡി ബ്രീഡിംഗ് പെയർ ഫാൻറ്റെയിൽസിന് ചോദിക്കുന്നത് 3800 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കൊമർണറിൻ്റെ ഒരു 10 കള്ളിയായ പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2700 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. കൊമർണറിൻ്റെ 10 കള്ളിയായിട്ടുള്ള ഒരു പെയർ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സാക്സൺ പ്രീസ്റ്റ് എന്ന് പറഞ്ഞ പീജിയനാണ് വന്നിരിക്കുന്നത്. അത് 10 കള്ളിയായ മെയിലും 2 കള്ളിയായ ഫീമെയിലും. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2600 രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ്. Saxon priest. ഇത് സാക്സൺ പ്രീസ്റ്റിൻ്റെ അടുത്ത ഒരു പെയറാണ്. പെയർ 10 കള്ളിയായ മെയിലും 6 കള്ളിയായ ഫീമെയിലും. ഒരു 80% ഫീമെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റും 2600 രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്ന റേറ്റും. അടുത്ത് വന്നിരിക്കുന്നത് 5 പീസാണ്. അതിൽ മുദീനുണ്ട്, കിങ്ങുണ്ട്, 4 കള്ളി, 4 കള്ളി, 2 കള്ളി, 3 കള്ളിയാണ് പ്രായം വരുന്നത്. ഇത് 5ഉം കൂടി 2500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫ്രില്ലിൻ്റെ 8 കള്ളിയായ മെയിലാണ്. ഷീൽഡ് ഫ്രില്ലിൻ്റെ 8 കള്ളിയായ മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2100 രൂപയാണ്. 8 കള്ളിയായ നല്ല ഫ്രില്ലിങ്ങുള്ള ഷീൽഡ് ഫ്രില്ലിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 2100 രൂപയാണ് ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഷീൽഡ് ഫ്രില്ലിൻ്റെ ബ്രീഡിങ് മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. നല്ല ഫ്രില്ല് ക്വാളിറ്റി ഉണ്ട്, ക്യാപ്പില്ല. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 2000 രൂപയാണ്. ബ്രീഡിങ് മെയിലാണ്. ഫ്രില്ലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫ്രില്ലാണ്, ഷീൽഡ് ഫ്രില്ലാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. ബ്രീഡിങ് മെയിലുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് വാങ്ങാവുന്നതാണ് ഷീൽഡ് ഫ്രില്ലിൻ്റെ. അടുത്തത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു 8 കള്ളിയായ പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 2000 രൂപയാണ്. അടുത്തത് വരുന്നത് ജാക്കോബിൻ്റെ ഒരു മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1800 രൂപയാണ്. ജാക്കോബിൻ്റെ ഒരു മെയിൽ, അഡൾട്ട് മെയിൽ.
അടുത്ത് വന്നിരിക്കുന്നത് ബൊക്കാറോടെ ഒരു 8 കള്ളിയായ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2300 രൂപയാണ്. ബൊക്കാറോടെ 8 കള്ളിയായ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ് 2300 രൂപയാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബൊക്കാറോടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് 3600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ബൊക്കാറോടെ ബ്രീഡിംഗ് പെയർ. അടുത്ത് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2600 രൂപയാണ് ബ്രീഡിംഗ് സെറ്റിൻ്റെ റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ബർപ്പൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. ഈ ബർപ്പൻ്റെ ബ്രീഡിംഗ് പെയറിന് വരുന്ന റേറ്റ് 1500 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് സ്കാൻ റോളിൻ്റെ ഒരു മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1600 രൂപയാണ്. സ്കാൻ റോളാണ്. അടുത്ത് വന്നിരിക്കുന്നത് മിക്സാണ്. മിക്സിൽ ആൽമണ്ട് മെയിലും ബ്ലൂ ചെക്കർ ഫീമെയിലാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1200 രൂപയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200 രൂപ. ആൽമണ്ട് മെയിലാണ്, ബ്ലൂ ചെക്കർ ഫീമെയിലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു breeding pair with single chick. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3600 രൂപയാണ്. ബ്യൂട്ടി ഹോമറിൻ്റെ breeding pair with single chick 3600 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത് വരുന്നത് മാഗ്പി പൗഡറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്ലൂ വന്നിട്ട് മെയിലും റെഡ് ഫീമെയിലുമാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 4300 രൂപയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ്, ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് 4300 രൂപ. ബ്ലൂ മെയിലാണ്, റെഡ് ഫീമെയിലാണ്. മാഗ്പി പൗഡറിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി മാഗ്പി പൗഡറാണ്. അപ്പോൾ 4300 രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഈ ഇത്രയും ഒരുപാട് ബേഡ്സ് ഇപ്പോൾ ചില്ലൂസ് ലോഫ്റ്റിൽ കൊടുക്കാനുണ്ട്. മലപ്പുറം കൊളത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത് ഇംഗ്ലീഷ് long face ആണ് വന്നിട്ട്. ഇതിന് ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ്. ബ്ലാക്ക് വന്നിട്ട് ഫീമെയിലും വൈറ്റിൽ ഡോട്ട് വരുന്നത് മെയിലുമാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2600 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. വിത്ത് ചിക്കാണ് വന്നിരിക്കുന്നത്. ഇത് 3600 ഈ breeding pair with single chicken ചോദിക്കുന്നത് 3600 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ചൈനീസ് സൗണ്ടിൻ്റെ 9 കള്ളി പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ചൈനീസ് സൗണ്ടിൻ്റെ 9 കള്ളി പെയറാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്.